വളാഞ്ചേരി കുമ്മുട്ടിക്കുളത്ത് വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. പതിനായിരത്തോളം രൂപ മോഷ്ടാക്കൾ കവർന്നിട്ടുണ്ട്. കടയുടമ അബൂബക്കറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വളാഞ്ചേരി കമ്മുട്ടിക്കുളത്ത് പ്രവർത്തിക്കുന്ന കുളത്തിങ്കൽ സൂപ്പർമാർക്കറ്റിൽ മോഷണം നടന്നത്. ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘത്തിലെ ഒരാൾ മാർക്കറ്റിന്റെ ചില്ല് തകർത്ത് അകത്തു കയറിയാണ് മോഷണം നടത്തിയത്. മറ്റൊരാൾ സ്കൂട്ടറിൽ ഇരിക്കുന്നതായി സിസിടിവിയിൽ വ്യക്തമാണ്. കടയുടമ അബൂബക്കറിന്റെ പരാതിയിൽ പോലീസ് സ്ഥലത്തെത്തി. രൂപ മേശയിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അബൂബക്കർ പറഞ്ഞു.
7 വർഷമായി ഇവിടെ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു മൈൻഡിലല്ല ഉണ്ടായിരുന്നത്. രാവിലെ സുബഹീന്റെ നേരത്ത് പള്ളിയിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് അവിടെ ഗ്ലാസ് പൊട്ടി വീണതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ നോക്കിയപ്പോഴാണത് മോഷണ ശ്രമമാണെന്ന് മനസ്സിലായത്. അങ്ങനെ പോലീസിൽ വിവരം അറിയിച്ച് പോലീസുകാർ വന്നു, നാട്ടുകാർ വന്നു. കട തുറന്നു നോക്കിയപ്പോൾ പിന്നെ കൂടുതൽ സമയം കള്ളന്മാർ ഉള്ളിൽ നിന്നിട്ടില്ല. മാക്സിമം ഒരു 5 മിനിറ്റിന്റെ ഒരു ഗ്യാപ്പിൽ അവർ നമ്മളെ കൗണ്ടർ തുറന്ന് കൗണ്ടറിലുണ്ടായിരുന്ന കൗണ്ടർ ക്യാഷ് എടുത്തിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊന്നും എടുക്കാനുള്ള ഒരു ഗ്യാപ്പും കിട്ടിയിട്ടില്ല. എടുത്തതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം അവർ ആ ഒരു ചെറിയ സമയം കൊണ്ട് ഈ കൗണ്ടറിലുള്ള ക്യാഷ് എടുത്തിട്ട് അവർ പുറത്തു പോയി. എന്താ അതാണ് സംഭവിച്ചിട്ടുള്ളത്.
മോഷണശേഷം സംഘം വളാഞ്ചേരി ഭാഗത്തേക്ക് പോയതായാണ് ക്യാമറയിൽ വ്യക്തമാകുന്നത്. കടയുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം ജില്ലയിൽ ഇത്തരത്തിൽ മോഷണങ്ങൾ പതിവാവുകയാണ്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണം നടത്തിയതായി കണ്ടെത്തിയിട്ടുള്ളത്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Popees.
The way we love, the way we care.